പറയാം. അവർ തമ്മിലടിക്കുകയും ഭിന്നിക്കുകയല്ലാതെ അവർക്കന്ന് വളരെ കഴിഞ്ഞില്ല. അങ്ങനെ എന്ത് ചെയ്തു? നാൽപ്പത്തിയേഴ് സ്വാതന്ത്ര്യം കിട്ടിയപ്പം ഇന്ത്യ രണ്ടായി പിളർന്നു, ഇന്ത്യയും പാകിസ്ഥാനും. ആ പ്രശ്നം ഇപ്പോഴും തീർന്നിട്ടില്ല. എന്നാൽ ആ രണ്ടായി പിളർന്ന സമയത്ത് ഉള്ള രാഷ്ട്രീയ പശ്ചാത്തലം നമ്മൾ ചരിത്രം പഠിക്കുക എന്ന നിലക്കൊന്ന് ചിന്തിക്കേണ്ടതുണ്ട്. അന്ന് പ്രധാനപ്പെട്ട രണ്ട് രാഷ്ട്രീയ കക്ഷികളാണ് ഇന്ത്യയിലുള്ളത്. ഒന്ന് കോൺഗ്രസ് തന്നെ, മറ്റൊന്ന് സർവേന്ത്യ മുസ്ലിം ലീഗ് എന്ന പേരിൽ ഒരു മുസ്ലിം രാഷ്ട്രീയ പാർട്ടിയുണ്ട്. അതും രണ്ടും നല്ല ശക്തിയുള്ള പാർട്ടികളാണ്. ഇന്ത്യയിലെ ഏകദേശ അന്നത്തെ സംസ്ഥാനങ്ങളിലും പ്രതിനിധികളുള്ള ശക്തമായ പാർട്ടിയായിരുന്നു സർവേന്ത്യ ലീഗും. അങ്ങനെ ഈ രണ്ട് പാർട്ടിയുള്ള പശ്ചാത്തലത്തിൽ ഇന്ത്യ പിളർന്നപ്പോൾ മുസ്ലിമീങ്ങളുടെ രാജ്യം എന്ന നിലക്ക് പലരും പാകിസ്ഥാനിലേക്ക് ചേക്കേറി. നേതാക്കന്മാര് ഭൂരിപക്ഷവും ജിന്നയുടെ നേതൃത്വത്തിൽ അങ്ങോട്ട് പോയി. ഇവിടെ അവശേഷിച്ച ആളുകൾ സ്വതന്ത്രാനന്തര ഇന്ത്യയുടെ പോക്ക് എങ്ങോട്ടാണെന്ന് നിരീക്ഷിച്ചു. അപ്പൊ കിട്ടിയ വിവരം വെച്ച് അവർ നിഗമനത്തിലെത്തി, ഇന്ത്യ ഒരു ഹിന്ദുരാഷ്ട്രമാവാനുള്ള പുറപ്പാടിലല്ല, ഒരു മതേതരത്വ ജനാധിപത്യ രാജ്യമാവാനാണ് പോകുന്നത്. അപ്പൊ അവർ ചർച്ച ചെയ്തു, മതേതരത്വ ജനാധിപത്യ രാജ്യത്ത് മുസ്ലിങ്ങളെ പേരിൽ ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കുന്നത് ഗുണം ചെയ്യോ, അല്ലെങ്കിൽ ഒരു പൊതു പേരിലല്ലേ നല്ലത്? ഭൂരിപക്ഷ അഭിപ്രായം അങ്ങനെ വന്നു. അങ്ങനെ സർവേന്ത്യ മുസ്ലിം ലീഗിനെ അവർ നാൽപ്പത്തി എട്ടിൽ പിരിച്ചുവിട്ടു. അത് പിന്നീട് ഇല്ലാതെയായി.